കാര്യങ്ങളൊന്നും കേൾക്കാതെ ശ്രവിക്കാതെ പരിഹസിച്ച് നിന്ദിച്ച് നിങ്ങൾ സലഫികളാണ്, പുത്തൻവാദികളാണ്, ഒന്നും പറയരുത്, കേൾക്കരുത്, അവനെ കണ്ടാൽ സലാം പോലും പറയരുത് എന്ന ആളുകളുണ്ടല്ലോ, പ്രചരിപ്പിച്ച ആളുകൾ കൂടുതലും പുരോഹിതന്മാരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ നാളെ പരലോകത്ത് ഒന്നും സത്യമറിയാതെ നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയും. ആ സമയത്ത് നോക്കൂ, വഹും യസ്തരിഖൂന ഫീഹാ, അവർ ആ നരകത്തിൽ അലമുറയിടും, ആർത്ത് അട്ടഹസിക്കും. എന്നിട്ട് എന്താ പറയുന്നത്? റബ്ബന അഖ്രിജ്ന, അള്ളാഹുവേ ഞങ്ങളൊന്ന് പുറത്തേക്കി താ റബ്ബേ ഈ നരകത്തിൽ നിന്ന്. എന്തിനു വേണ്ടിയായിരുന്നു? നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, അതായത് മുമ്പ് ചെയ്തിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം റബ്ബേ. അപ്പൊ അവിടെ എന്ത് മനസ്സിലായി? മുമ്പ് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ മുമ്പ് ചെയ്തിട്ടുണ്ടല്ല, പക്ഷെ അതൊന്നും സ്വീകരിച്ചിട്ടില്ല നീ. അതിൽ നിന്ന് ഞാൻ വ്യത്യസ്തമായി പലതും നന്നാക്കാം. എന്റെ വിശ്വാസത്തിൽ ശിർക്കുണ്ടായിരുന്നു, പല പുരോഹിതന്മാരുടെ വാക്ക് കേട്ട് ഞാൻ ബിദ്അത്തിലായി, അത് സുന്നത്തെന്ന് കരുതി ഞാൻ ചെയ്തു, പക്ഷെ അതൊക്കെ ഞാൻ നന്നാക്കിക്കോളാം, വ്യത്യസ്തമായ അമലുകളൊക്കെ ഞാൻ നന്നാക്കിക്കോളാം റബ്ബേ എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു ചോദിക്കുന്ന ചോദ്യം നോക്കൂ, അവലം നുഅമ്മിറുക്കും, നിങ്ങൾക്ക് ഞാൻ ആയുസ് നൽകില്ലേ? നിങ്ങൾക്ക് ഞാൻ ആയുസ് നൽകില്ലേ? ഏതോളം ആയുസ് നൽകി? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാനും ആലോചിക്കാൻ തക്കം വേണ്ടത്ര നിങ്ങൾക്ക് ആയുസ് നൽകില്ലേ? പെട്ടെന്ന് ദുനിയാവിലേക്ക് അയച്ച് തിരിച്ചു വിളിച്ചതാണോ? പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അറുപതും വർഷം ജീവിച്ചല്ലേ ദുനിയാവിൽ നിന്ന് തിരിച്ചു വന്നത്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ മുമ്പിൽ നാം പതറും. എന്നിട്ട് അള്ളാഹു അവിടെ നിർത്തിയോ? ഇല്ല. വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാരി വന്നില്ലയോ? എന്താ ചോദിച്ചത്? നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ നബിമാരെയും വിശുദ്ധ ഖുർആനിനെയും ഹദീസും നിങ്ങൾക്ക് ഞാൻ അയച്ചു തന്നിട്ടില്ലയോ? ദുനിയാവിലേക്ക് അയച്ച് വെറുതെ തിരിച്ചു വിളിച്ചതാണോ? അല്ലല്ലോ. എല്ലാ പിന്നെ സ്വഹാബത്തും താബിഈങ്ങളും പ്രവാചകന്മാരും എല്ലാ ഇസ്ലാമിക പ്രബോധകരും നടത്തിയത് ഇലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന തൗഹീദിന്റെ പ്രബോധനമാണ്. അതാണ് ഇന്നും ഇവിടെ നടക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ ചോദ്യം പരലോകത്തുണ്ട്. നരകനിവാസികളോട് ചോദിക്കും, നിങ്ങൾക്ക് താക്കീതുകാർ വന്നില്ലയോ? അതൊക്കെ വന്നിരുന്നു റബ്ബേ, ഞങ്ങളൊന്നും കേട്ടില്ല. ഞങ്ങൾ പല തെറ്റിദ്ധരിച്ചു, പല ഉസ്താദുമാരുടെയും പല പുരോഹിതന്മാരുടെയും വാക്ക് കേട്ട് ഒന്നും നന്നാക്കാൻ സാധിച്ചിട്ടില്ല റബ്ബേ എന്നും പറഞ്ഞ് സഹോദരങ്ങളെ അവിടെ എന്തു ചെയ്യും? വിലപിക്കും. ആ സമയത്ത് അള്ളാഹു പറയുന്ന വാക്ക് നോക്കൂ, ഫദൂഖൂ, ഇനി നിങ്ങളുടെ അലമുറ, നിങ്ങളുടെ അട്ടഹാസം കേൾക്കാൻ ഇവിടെ ആരുമില്ലടോ. അത് ചിന്തിക്കാനും ആലോചിക്കാനും ധാരാളം സമയം നിങ്ങൾക്ക് ദുനിയാവിലുണ്ടായിരുന്നു. അത് അവിടുത്തെ ലോകത്ത് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ നിങ്ങളുടെ അലമുറ കേൾക്കാൻ ഒരാളുമില്ല. ഫദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചു ആസ്വദിച്ചു കൊള്ളുക. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അതായത് അക്രമികൾക്ക് സഹായിയായി ഇവിടെ ആരുമില്ല കേട്ടോ. നിങ്ങൾ നരകത്തിന്റെ ശിക്ഷ ആസ്വദിച്ചു കൊള്ളൂ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, പ്രിയമുള്ള സമസ്തക്കാരെ, നിങ്ങൾക്കുമുണ്ട് പരലോകം, നിങ്ങൾക്കുമുണ്ട് ആഖിറം. ഈ ഖുർആനും സുന്നത്തും ശിർക്കും തൗഹീദും എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനം മാത്രം ഏറ്റെടുത്ത് ഇവിടെ പ്രബോധനം നടത്തേണ്ടതല്ല. ഈ ഹക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? നാളെ സ്റ്റേജ് കെട്ടി നിങ്ങളുടെ തൗഹീദ് പ്രബോധനം നടത്തണം. നിങ്ങളുടെ ലേബൽ സമസ്ത എന്നായാൽ പോലും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് ലേബൽ പ്രശ്നമല്ല, ഞങ്ങൾക്ക് ആദർശമാണ് പ്രശ്നം. കാരണം ലേബൽ കൊണ്ട് ഒരാൾ സ്വർഗത്തിലേക്ക് പോകുന്നില്ല. ആദർശം കൊണ്ടാണ് സഹോദരങ്ങളെ സ്വർഗവും നരകവും വേർതിരിയുന്നത്.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ശ്രോതാക്കളോട് പറയുന്നത്, ഇത് പരലോകത്തെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയാണ്, ആഖിറത്തിനെ കുറിച്ച് സംസാരിക്കുന്ന വേദിയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രബോധനം നടത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ ആദർശം പ്രബോധനം നടത്തുമ്പോൾ ധാരാളം കുത്തുവാക്കും, അല്ലെ, ധാരാളം പരിഹാസവും ധാരാളം പിന്നെ അക്രമങ്ങളും സഹിച്ചിട്ടില്ലേ? സമസ്തക്കാരെ, നിങ്ങളോട് ചോദിച്ചോട്ടെ, അള്ളാന്റെ ദീൻ പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് വരെ ഏതെങ്കിലും പരിഹാസമോ കുത്തുവാക്കോ ഏതെങ്കിലും ഒരു പിന്നെ സ്റ്റേജ് കയ്യേറലോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ട് ഉണ്ടായിട്ടില്ല? അവിടെയാണ് വിഷയം. പറയുന്നത് തൗഹീദ് അല്ലാത്തത് കൊണ്ട്. നിങ്ങൾ വെട്ടി തുറന്ന് തൗഹീദ് പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുറന്ന് പറയൂ, അല്ലെ? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ എല്ലാ ശബ്ദത്തിനെതിരെ നിങ്ങൾ മറുപടി പറയൂ. നിങ്ങൾക്കുമുണ്ടാകും പരീക്ഷണം. എന്തുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ലക്സൂരി വാഹനത്തിലും വേണ്ട രൂപത്തിൽ ഭക്ഷണവും നിങ്ങളുടെ പിന്നെ അയോൺ ചെയ്ത നിങ്ങളുടെ ഈ ഡ്രസ്സ് പോലും ഒരു നേലെ ഒരു നിലക്കും ഒരു വഷളാവാതെ നല്ല രൂപത്തിൽ നടക്കാൻ സാധിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുന്നില്ല, അത് കേൾക്കുന്നവരെയും വിടാറുമില്ല. ഇതാണ് സത്യം. നേരെ മറിച്ച് അവിടെ നിങ്ങൾ സത്യം തുറന്നു പറഞ്ഞാലോ പ്രവാചകന്മാർ സഹിച്ച ത്യാഗം നിങ്ങൾ സഹിക്കേണ്ടി വരും. മുജാ ചേർത്ത് മുജാഹിദീങ്ങളോടും പറയട്ടെ, അന്ന് നിങ്ങൾ ചെയ്ത ആ ദൗത്യം, അന്ന് നിങ്ങൾ ചെയ്ത ആ ദൗത്യം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ മരണം വരെ നിങ്ങൾ നടത്തണം. ആ സൗഹീദി പ്രബോധനം ഇവിടെ നടക്കണം. എന്തിനു വേണ്ടി? ഈ നാട്ടിലുള്ള ആളുകൾ ഒരാൾ പോലും നരകത്തിൽ പോകരുത്. ഈ നാട്ടിലുള്ള ഒരാൾ പോലും നാളെ പരലോകത്ത് പരാജയപ്പെടരുത്. ഈ നാട്ടിലുള്ള പല ആളുകളെയും നമ്മുടെ ഉമ്മമാരും നമ്മുടെ പെങ്ങന്മാരും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ സഹോദരിമാരുമാണ് അവരുള്ളത്. അവർ അവരെ നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നാം ഈ തൗഹീദ് എത്തിച്ചു കൊടുക്കണം. അവർ എത്ര വെറുത്താലും, അല്ലെ? ഒരു ഡോക്ടർ എത്ര കയ്പുള്ള മരുന്ന് കൊടുക്കുന്നതും എന്തിനു വേണ്ടി? അദ്ദേഹത്തിന്റെ രോഗം ശിഫയാകാൻ വേണ്ടിയാണ്. അത് മാത്രം കരുതിയാൽ മതി. അത് കുടിക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കും, ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കും, അതിലൂടെ പിന്നീട് ഒരു മധുരം വരാനുണ്ട്. അത് പരലോകത്താണ്.